പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ ഡോക്ടർ കെ മുരളീധരൻ നായർ സർ നമ്മളോടൊപ്പമുണ്ട്. സാറിനെ സ്വാഗതം ചെയ്യാം. സർ നമസ്കാരം.
നമസ്കാരം.
സർ, ഇന്നത്തെ ചോദ്യം, നമ്മൾ ഒരുപാട് പുതിയ വീടുകളിൽ, വീടുകളിൽ മാത്രമല്ല കൂടുതലും ഫ്ലാറ്റുകളിൽ സ്ഥിരമായിട്ട് ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് ഈ കോമൺ ബാത്റൂം എന്ന് പറയുന്നത്. അതായത് പൊതുവായി എല്ലാവരും മറ്റു ഗസ്റ്റൊക്കെ വന്നാലും അവർക്ക് പോകാൻ വേണ്ടിയിട്ടും കൂടെ ഒരു ബാത്റൂം എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. പൊതുവേ അവർ ഇപ്പം ഫ്ലാറ്റുകളിലൊക്കെ ആണെങ്കിൽ നടുഭാഗത്ത് ഡൈനിങ് ഹാളിനോട് ചേർന്നിട്ട് അങ്ങനെയൊക്കെയാണ് ഇത് വരാറ്. സാറ് പലപ്പോഴും അതിനെ എതിർത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് സാർ കോമൺ ബാത്റൂം സാർ എതിർക്കുന്നത്? എന്തുകൊണ്ടാണ് അങ്ങനെ വെക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് കാരണം?
ഞാനിത് ഒരുപാട് ചാനലിൽ, ദൂരദർശൻ വരെ അതെല്ലാം തന്നെ ഞാനിത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കോമൺ ബാത്റൂമാണ് ഒരു വീടിൻ്റെ സർവനാശം ഫലം ചെയ്യുന്നൊരു കാര്യം. ഇത് പല ആൾക്കാർക്കും മനസ്സിലാകാത്തതുകൊണ്ടാണ്. അത് ഇപ്പോൾ ഇതിങ്ങനെ ചോദ്യം വന്നുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി വിശദീകരിക്കാം. അതായത് ഒരു മനുഷ്യൻ്റെ നെഗറ്റീവ് എനർജി പുറന്തള്ളുന്ന ഭാഗമാണ് ടോയ്ലറ്റ്. ടോയ്ലറ്റ് അതൊരു നെഗറ്റീവ് തന്നെയാണ്.
തീർച്ചയായും.
ഒരു മുറിക്കകത്താണെങ്കിൽ ആ മുറിക്കകത്ത് കിടക്കുന്ന ഒരാൾ ആ മുറി തുറന്ന് ഉപയോഗിക്കുന്ന അത് അവിടെ നിൽക്കുന്നു. പക്ഷേ ഡ്രോയിങ് ഹാള് അല്ലെങ്കിൽ ലിവിങ് ഹാള്, ഡൈനിങ് ഹാള് ഇതുപോലുള്ള ഹാളിൽ നേരിട്ട് തുറക്കത്തക്ക രീതിയിൽ ഒരു ഇതുപോലെ കോമൺ ബാത്റൂം കൊടുത്താൽ അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള എനർജി മുഴുക്ക ഹാളിലേക്ക് വമിക്കും.
വരും.
പ്രത്യേകിച്ച് ഡൈനിങ് ഹാൾ, ആഹാരം കഴിക്കുന്ന ഭാഗങ്ങളിൽ നേരെ വരും. ഇത് പിന്നെ ഇത് അടച്ചിട്ടിരുന്നാൽ പോലും ശരിക്ക് പറഞ്ഞിരുന്നാൽ അത് എൻ്റെ പുറത്തേക്ക് വരും. പിന്നെ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ കളിച്ച് ഇവിടെ തുറന്നിട്ടും തുറന്നിട്ടത്. അപ്പോൾ അങ്ങനെ വരുമ്പം ചില വീടുകൾ കോടികൾ മുടക്കി ചേരുന്നിരുന്നാലും അറിയാതെ എങ്ങനെയെങ്കിലും ഏതെങ്കിലും രീതി ഈ ഫ്ലാറ്റിൽ തന്നെ ഒരു ഫ്ലാറ്റിൽ ഇപ്പോൾ ചില ഫ്ലാറ്റുകൾ നല്ല ആധികാരികമായിട്ട് ഇപ്പോൾ ചെന്ന് ചിലർ ചെയ്യാറില്ല.
ഉം.
ചില ഫ്ലാറ്റുകളിൽ ഈ അറ്റാച്ചിന് പുറമെ ഒരു ടോയ്ലറ്റ് നേരെ ഹാളിലേക്ക് വരത്തക്ക രീതിയിലോ അല്ലെങ്കിൽ ഡൈനിങ് ഹാളിലേക്ക് വരത്തക്ക രീതിയിലോ ഓപ്പണായിട്ട് വരും.
ഉം.
അങ്ങനെ അങ്ങനെ വരുന്ന വീടുകൾക്ക് ആ ഞങ്ങൾ ആ ഭാഷയെ പറയുന്ന ആ വീട് അല്ലെങ്കിൽ ആ സ്ഥാപനം വയസ്സാകുമെന്ന് പറയും.
ഉം.
അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞിരുന്നാൽ നമ്മുടെ അവിടുത്തെ സന്തുലനാവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാവും. ഒരു നെഗറ്റീവ് എനർജി വീട്ടിൽ സംഭവിക്കും. പ്രത്യേകിച്ച് ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചുകൊണ്ടാൽ മതി. ഈ ഹാളിലേക്ക് തുറന്നു വരുന്നൊരു ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ ആ ഹാളിൽ ഇരുന്ന് നമ്മുടെ കുടുംബപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കുകയോ ഒരു തീരുമാനം എടുക്കുകയോ അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല.
ഉം.
കാരണം അത് സത്യമാണ്.
ഉം.
ഈ അഞ്ച് പേരും ചർച്ച ചെയ്യണമെങ്കിൽ ഒരാൾ പറഞ്ഞ വേറെ ഇഷ്ടപ്പെടില്ല. കുടുംബത്തിൻ്റെ കാര്യം ആലോചിച്ചോളൂ. ഒരാൾ പറഞ്ഞ ഒരാൾ ഇഷ്ടപ്പെടാതെ വെറുതെ ആവശ്യമില്ലാതെ ഉഴക്കുണ്ടാക്കി കഴിച്ചു പോകും. ഈ ഈ ഭാഗങ്ങളിരുന്ന് ഇത് നെഗറ്റീവ് എനർജി വമിക്കുന്ന ഈ ഒരു കേസ് ഒരിക്കലും, അല്ലെങ്കിൽ എന്തെങ്കിലും മറ വേണം.
മറിഞ്ഞ് കാണാത്ത രീതിയിൽ ചരിഞ്ഞ് കയറിയാൽ കുഴപ്പമില്ല. ഡയറക്റ്റായിട്ട് ഡൈനിങ് ഹാളിലേക്കോ അല്ലെങ്കിൽ ലിവിങ് ഹാളിലേക്കോ ഡ്രോയിങ് ഹാളിലേക്കോ വരുന്നത് ആപത്ത് തന്നെയാണ്. വീട് വടി കൊടുത്ത് അടി വാങ്ങുക എന്നുള്ള സമ്പ്രദായമാണ് അത്. തീർച്ചയായിട്ടും ഒരിക്കലും തന്നെ പാടില്ല. ഇപ്പോൾ പല ആൾക്കാരും പറയും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്, ഞങ്ങൾക്ക് പുറത്തുനിന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി.
ഉം.
പുറത്തേന്ന് പറഞ്ഞവരെന്ന് വെച്ചാൽ നല്ല അവിടെ സ്റ്റേ ആണെങ്കിൽ തന്നെ നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെല്ലാം നമ്മൾ വീട്ടിനകത്ത് കയറ്റുള്ളൂ.
അതെ അതെ
അല്ലാത്ത പുറത്തുണ്ടെങ്കിൽ ഈ സാധാരണ ഏതൊരു വീടായിരുന്നാലും വീടിന് പുറത്തൊരു ടോയ്ലറ്റ് ഉണ്ടാവും. വെളിയിൽ വെളിയിൽ അവർ അവരങ്ങനെ ചെയ്യും. വീടിനകത്ത് കയറി സ്വീകരിച്ചിരുത്തി സംസാരിക്കുന്നവരാണ് നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട. അവർക്ക് നിങ്ങൾ ഏതെങ്കിലും ഒരു മുറിയുടെ കൊടുത്താൽ പോരെ, മുറി തുറന്നു കൊടുത്താൽ മതിയല്ലോ, അതല്ലേ ചെയ്യേണ്ടത്.
അതെ.
അല്ലാതെ എന്തിനാണ് ഈ വടി കൊടുത്ത് അടിമാക്കാൻ പോകുന്നത്? ഒരു വീടിൻ്റെ സന്തുലന പാടെ മാറിപ്പോകും. അതുകൊണ്ട് ഒരിക്കലും തന്നെ ഈ വീടായിരുന്നാലും ശരി, ഫ്ലാറ്റ് നിങ്ങൾ പ്രത്യേക ഫ്ലാറ്റിൻ്റെ നോക്കണമെങ്കിൽ ഈ രീതിയിൽ വയ്ക്കണമെങ്കിൽ വേണ്ടാന്ന് വയ്ക്കണം, വാങ്ങരുത്, പാടില്ലാത്ത കാര്യമാണ് ഒരിക്കലും.
ഉം.
ഇതിനോടനുബന്ധിച്ച് ഞാൻ വേറൊരു കാര്യം കൂടെ ഞാൻ ലിങ്ക് ചെയ്ത് പറഞ്ഞുതരാം. പല ആൾക്കാരും ഈ ഞാൻ അത് മുമ്പ് ഇത് പലരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, രണ്ട് സെൻറ്റ് മൂന്ന് സെൻറ്റിൽ നമുക്കൊരു വീട് വച്ച് വിൽക്കണവരാണ് വിൽക്കുന്നത്.
ഓ.
അവർക്ക് വേറെ ശരിയായിട്ട് പറഞ്ഞാൽ സെപ്റ്റിക് ടാങ്ക് എടുക്കാൻ സ്ഥലം ഉണ്ടായിരിക്കില്ല.
ഉം.
ഇവരെന്ത് ചെയ്യും? അവരെ കാർ പോർച്ചിനകത്ത് സെപ്റ്റിക് ടാങ്ക് എടുക്കും. അപ്പോൾ കാർ പോർച്ച് എന്ന് വെച്ചാൽ ഇൻക്ലൂഡ് ചെയ്യുകയാണ്, നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട് കണക്കിനകത്ത് നിൽക്കുകയാണ്, നമ്മുടെ വാസ്തുമണ്ഡലത്തിനകത്ത് നിൽക്കുകയാണ്. അത് പ്രത്യേകിച്ച് തെക്ക് കിഴക്കേ മൂലഭാഗം അഗ്നികോണ് അവിടെ തന്നെ ആയിരിക്കും.
ഉം, ഉം, ഉം.
അവിടെ കാർ കാറിടാൻ ശുക്രൻ്റെ ആധിപത്യമുള്ള ഭാഗമാണ് തെക്ക് കിഴക്ക് മൂലഭാഗമാണ്, അവിടെ കാറിടാൻ നല്ലതാണ്. അവിടെ തന്നെ ആയിരിക്കും. ആ ഈ വീട് വെച്ച് വിൽക്കണവന്മാർക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിഞ്ഞൂടല്ലോ.
അതെ അതെ
അവരവിടെ തന്നെ ഇത് കൊടുക്കും. സ്ഥലമില്ലാത്തതുകൊണ്ടാണ് അവർ ചെയ്യുന്നത്. ഇത് ഇത് വാങ്ങാൻ വന്നവർ ചില ആൾക്കാർ ചോദിക്കും എവിടെയാണ് സെപ്റ്റിക് ടാങ്ക്, വെളിയിലോട്ടൊക്കെ ചൂണ്ടിക്കാണിക്കും, എന്നാൽ ഇതിനകത്താണ്.
അതെ അതെ.
അങ്ങനെ വരുന്നത് ഏറ്റവും വലിയ ആപത്താണ്.
ഉം, ഉം.
ആ വീട്ടിൽ എന്നും അസുഖങ്ങളായിരിക്കും, എന്നും പ്രശ്നങ്ങളായിരിക്കും. എന്താണ് സ്ഥാനത്ത് നോക്കണം. തെക്ക് കിഴക്കേ മൂലഭാഗത്ത് അഗ്നികോണാണ്. അഗ്നി വമിക്കുന്നിടത്ത് ജലം കൊണ്ടുവച്ചാൽ എല്ലാം നശിക്കും. അതൊന്ന്. പിന്നെ തെക്ക് കിഴക്കേ മൂല അഗ്നികോണാണ്, അത് ശുക്രൻ്റെ ആധിപത്യമുള്ള ഭാഗമാണ്. സമ്പത്ത് മുഴുക്കെ നശിക്കും. പിന്നെ ഒരുപാട് ഒരുപാട് ദുർഗതികൾ ആ വീട്ടിൽ സംഭവിക്കും. അതുകൊണ്ട് വളരെ വളരെ ശ്രദ്ധിക്കണം. ഈ വീട് വാങ്ങാൻ പോകുമ്പോൾ വച്ച് വെച്ച് റിയൽ എസ്റ്റേറ്റ് വച്ച് വിൽക്കുന്ന വീടിനാണെങ്കിൽ ആദ്യം നിങ്ങൾ തിരക്കേണ്ടത് നിങ്ങളുടെ ടോയ്ലറ്റ് എവിടെയാണ്, അല്ലെങ്കിൽ വേസ്റ്റ് വെള്ളം കൊടുക്കുന്നത് എവിടെയാണ് എന്ന് ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം വീടിനകത്ത് കയറി കണ്ടാൽ മതി. അല്ലാതെ പുട്ടിയൊക്കെ ഇട്ടെടുത്ത് കുറേ ലൈറ്റും ഇത് വെച്ച് അത് ഇട്ടൊക്കെ ചെന്ന് ശ്രമിച്ച് ചെന്നുകൊണ്ട് വാങ്ങിച്ചു കൊടുത്തിരുന്നാൽ അങ്ങനെ വാങ്ങിക്കഴിഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഇടിച്ചും പൊടിച്ചും അവർ വേറെ ഒരു സെപ്റ്റിക് ടാങ്ക് എടുക്കാൻ സ്ഥലമില്ലാത്ത ഒരുപാട് പ്രശ്നങ്ങളുള്ള സംഭവങ്ങളാണ്. അതുകൊണ്ട് അതിലേക്ക് ചെന്ന് വീഴാതെ ആദ്യമേ തന്നെ നമ്മൾ നോക്കിയിട്ട് ചെയ്യുന്നതാണ് നല്ലത്.
സർ, അത് പറഞ്ഞപ്പോഴാണ് ഈ ആ, ബാത്റൂമിൻ്റെ വാതിൽ ഏതെങ്കിലും ദിക്കിലേക്ക് തുറക്കാൻ പാടില്ലാത്തതായിട്ടുണ്ടോ? അതായത് ഉള്ളിലിപ്പം ബെഡ്റൂമിനകത്താണെങ്കിൽ പോലും ബാത്റൂമിൻ്റെ വാതിൽ തുറക്കുന്നത് ഏത് ദിക്കിലേക്കായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും തുറന്നുകൂടാ?
അത് നമുക്കൊരു ഒരു നമുക്ക് ഒരു മുറിക്കകത്ത് ബാത്റൂമിൻ്റെ ഡോറ് തുറക്കുന്നതിനെ പറ്റിയൊന്നും പ്രശ്നമില്ല അവർ. പക്ഷേ ഒരു ഉദാഹരണം, തെക്ക് പടിഞ്ഞാറേ മൂലഭാഗത്ത് മാസ്റ്റർ ബെഡ്റൂമാണ്. പക്ഷേ അകത്ത് തെക്ക് പടിഞ്ഞാറേ മൂലയെ കൊണ്ട് ടോയ്ലറ്റ് കൊടുക്കരുത്, അതിൻ്റെ ഇപ്പുറത്തെ സൈഡ് കൊടുക്കണം. അത്രമാത്രമല്ല, അത് എവിടെയായിരുന്നു? വടക്ക് പടിഞ്ഞാറ് വായുകോണിലാണ് നമ്മളൊരു ഒരു ബെഡ്റൂം എടുക്കുന്നത്. വടക്ക് പടിഞ്ഞാറ് വായുകോണിൽ ചേർത്ത് ടോയ്ലറ്റ് കൊടുക്കരുത്. മൂലകളിലെ പ്രധാനപ്പെട്ട നാല് മൂലയാണ് ഉള്ളത്. വടക്ക് കിഴക്കേ മൂല ഈശാന കോണമെന്ന് പറയും, തെക്ക് കിഴക്കേ മൂല അഗ്നികോണമെന്ന് പറയും, തെക്ക് പടിഞ്ഞാറ് കന്നിമൂല നിരതി കോണമെന്ന് പറയും, വടക്ക് പടിഞ്ഞാറ് വായുകോണം ചന്ദ്രൻ്റെ ദിക്ക്. അപ്പോൾ പ്രധാനപ്പെട്ട ഈ നാല് മൂലകളിലും നമ്മൾ ഒരിക്കലും തന്നെ ടോയ്ലറ്റ് കൊടുക്കരുത്. ഈ ചില ആൾക്കാർ പറയും നമുക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത്, ഞാൻ കേട്ട സംഭവമുണ്ട്, വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വേണം. വടക്ക് പടിഞ്ഞാറ് ചന്ദ്ര മൗട്ട്, നമ്മുടെ ജാതി തന്നെ ചന്ദ്ര മൗട്ടിനോട്ടെന്നാ ചെയ്യും, എല്ലാം പോകും. അതേ അവിടെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഈ പ്രധാന പ്രധാനപ്പെട്ട ഈ നാല് മൂലകളിലും ടോയ്ലറ്റ് പാടില്ല.
നമുക്ക് വന്നൊരു കത്താണ്. അത് കാട്ടാക്കടയിൽ നിന്നും ശ്രീമതി താര ചോദിച്ചിരിക്കുകയാണ്. അതായത് അവരുടെ വീട്ടിൽ പലതവണ അഗ്നിബാധയുണ്ടായി. ഈ അഗ്നിബാധ വരാനുള്ളത് ഈ എന്തെങ്കിലും വാസ്തുവായിട്ട് ബന്ധപ്പെട്ടിട്ടാണോ അതോ മറ്റെന്തെങ്കിലും ഇഷ്യൂ ആയിട്ടായിരിക്കുമോ?
ഈ വാസ്തുശാസ്ത്രത്തിൽ ഇതിനെ അഗ്നിബാധയെപ്പറ്റി ഒരു കാര്യമാണ് പറയുന്നത്. തെക്ക് കിഴക്കേ മൂലഭാഗത്ത് നിർമ്മാണത്തിൽ അപാകത സംഭവിച്ചാൽ, അതായത് തെക്ക് കിഴക്കേ മൂലഭാഗത്ത് ഈ കട്ടിങ് കൊടുത്ത് വരിക, അല്ലെങ്കിൽ നിർമ്മാണത്തിൽ വേറെ എന്തെങ്കിലും അപാകത സംഭവിച്ചിരുന്നാൽ, നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സെപ്റ്റിക് ടാങ്ക് ഇതുപോലുള്ള കാര്യങ്ങൾ സംഭവിച്ചാൽ അഗ്നിബാധ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ഒരു കാര്യമാണ് നമുക്കിനി പറയുന്നത്. എന്തായിരുന്നാലും ഒരു വീട് പണിയ സമയത്ത് തെക്ക് കിഴക്കേ മൂലഭാഗത്ത് അപാകത സംഭവിച്ചാലാണ് അഗ്നിബാധയ്ക്ക് ഇടയുണ്ടാകുന്നത്, അല്ല വേറെ കുഴപ്പമില്ലെന്നർത്ഥം.
സർ, മറ്റൊരു ചോദ്യം. ഇപ്പോൾ നമ്മൾ ഏത് ഒരു പുതിയ വീട് കെട്ടുന്നത് കണ്ടു കഴിഞ്ഞാലും വീടിന് ചുറ്റും അവർ നമ്മുടെ എന്താ പറയുക കല്ലിട്ട് നികത്തി, അതായത് നമ്മൾ മണ്ണ് കാണില്ല. ഇപ്പോൾ ഒരു വീട്ടിൽ ഏതൊരു പുതിയ വീട് ചെന്ന് നോക്കിയാലും മണ്ണ് നമ്മൾ കാലുകൊണ്ട് തൊടാനുണ്ടാവില്ല. അത് നല്ലതാണോ? അല്പമെങ്കിലും ഭാഗം മണ്ണ് കാണുന്നത് ഒരു ഐശ്വര്യമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതിലെന്തെങ്കിലും അപാകതയുണ്ടോ അങ്ങനെ?
സാധാരണ ശരിയായിട്ട് പറഞ്ഞാൽ ഇപ്പോഴും നമ്മുടെ ഒരു വീട് പണിഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാരും ടൈലൊക്കെ ഇട്ട് ഇൻ്റർലോക്ക് ഇൻ്റർലോക്ക് ഇടുന്നാൽ കുറേയാണെങ്കിൽ നമുക്ക് ഇൻ്റർലോക്കിൻ്റെ അതിൽ കൂടെ ഭൂമിക്കടിയിലേക്ക് വെള്ളം കുറേ പിടിക്കും ഇല്ലയെന്ന് പറയുന്നില്ല.
അതെ അതെ അതെ,
എന്നാൽ ചില ആൾക്കാർ കംപ്ലീറ്റ് കോൺക്രീറ്റ് ചെയ്യും. കോൺക്രീറ്റ് ഇട്ട് സാധാരണ ടൈലൊട്ടിച്ചിടും, അപ്പോൾ വെള്ളം കംപ്ലീറ്റ് ഒഴുകി വെളിയിലേക്ക് പോകും. അങ്ങനെ അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് അവിടെ നമ്മുടെ ഭൂ അവിടെ എന്തെങ്കിലും നമുക്ക് ആ ആ വീട്ടിൽ കിണറോ കാര്യങ്ങളോ മറ്റുണ്ടെങ്കിലോ ഇതൊക്കെ തന്നെ ആ ഭൂമി സംബന്ധമായിട്ട് ഡ്രൈ ആയിരിക്കും.
തീർച്ചയായും
വെള്ളം എന്ത് വെള്ളം വന്ന് മഴ പെയ്തിരുന്നാലും നേരെ വെള്ളം ഒലിച്ച് പോവില്ലേ, അതൊരിക്കലും പാടില്ലെന്നർത്ഥം. നമുക്ക് ഭൂമിയിലേക്ക് ഈ ഇൻ്റർലോക്ക് ഇടുന്നതുകൊണ്ടൊരു ഉപകാരം ഉപകരണമുണ്ട്, ശരിയായിട്ട് ഭൂമിയിലേക്ക് നമുക്ക് വെള്ളം വെള്ളം കിട്ടുന്നുണ്ട്.
വെള്ളം പോകുന്നുണ്ട്.
അത് ഒരു കണക്കിന് നല്ലതാണ്. അല്ലാതെ ഈ മൊത്തം വീട് പണി ഏകദേശം തീരുമ്പോൾ തന്നെ നിറച്ച് കോൺക്രീറ്റ് ചെയ്താൽ കോൺക്രീറ്റ് ചെയ്യാൻ പാടില്ലെന്നർത്ഥം.
അതെ
പിന്നെ ചെടികൾ നടാൻ ഇപ്പോൾ ഒരു ഏതായിരുന്നാലും ഒരു വീടായിരുന്നാലും ചെടികൾ വേണം.
അതെ
ചെടികൾ വേണത്തിന് എൻ്റെ അഭിപ്രായത്തിൽ വീടിൻ്റെ നാല് ഭാഗത്തും നാല് ഭാഗത്തും ചെടി നടേണ്ട സ്ഥലം നമുക്ക് ഇടണം.
ഉം.
പിന്നെ വീടിൻ്റെ മതിൽ കിട്ടുമ്പോൾ തന്നെ വടക്ക് ഭാഗവും കിഴക്ക് ഭാഗവും കുറച്ച് മുറ്റം കൂടുതലുണ്ടെങ്കിലും കുറച്ചുണ്ടെങ്കിലും തെക്കും പടിഞ്ഞാറും കുറച്ച് മുറ്റം മതി. ബാക്കിയുള്ള രണ്ട് ഭാഗവും കുറച്ച് മുറ്റം കൂടുതലെടുക്കുക. എന്തിനു വേണ്ടിയാണ്? ഈ ചെടികളൊക്കെ ഏറ്റവും നല്ല പിന്നെ പൂക്കളും കാര്യങ്ങളും വരേണ്ട ഭാഗങ്ങൾ ശരിയായിട്ട് പറഞ്ഞാൽ വടക്കും കിഴക്കും തന്നെയാണ് കൂടുതൽ കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ അവിടെയൊക്കെ കുറേ സ്ഥലങ്ങൾ നമുക്ക് വിട്ടിരുന്നാൽ അതായത് മുറ്റം വേണമെന്നർത്ഥം, അങ്ങനെ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്.
തീർച്ചയായും.
അതുകൊണ്ട് കംപ്ലീറ്റ് കോൺക്രീറ്റ് ചെയ്ത് ഒതുക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഒരുപാട് കാര്യങ്ങൾ ഇന്ന് നമുക്ക് സാർ പറഞ്ഞു തന്നു. ഇനിയും നിങ്ങളുടെ ചോദ്യങ്ങൾ ഞങ്ങളെ എഴുതി അറിയിക്കുക. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.